ഓട്ടൻതുള്ളൽ രീതിയിൽ എഴുതിയ ഒരു കവിതയാണ് കലികാല പ്രവചനം. രചന ശ്രീ Rudran variyath, ആലപിക്കുന്നത് അജിത സത്യൻ. കവിതയിലൂടെ തരുവാനിനിയൊരു പ്രവചനമുണ്ടത് കേൾക്കുക നിങ്ങൾ. കലികാലത്തിൻ കവിതയിലൂടെ കളിയായി പറയാം രസമതിലുണ്ട്. കവിതയിലൂടെ തരുവാനിനിയൊരു പ്രവചനമുണ്ടത് കേൾക്കുക നിങ്ങൾ. കലികാലത്തിൻ കവിതയിലൂടെ കളിയായി പറയാം രസമതിലുണ്ട്. കരവിരുതനവധിയുണ്ടതിനുള്ളിൽ കലിയുഗമെന്നത് ഓർക്കണമെന്നും കേരള നാടിന് കാര്യമിതറിയാം കുരുടന്മാരവരല്ലെന്നറിയുക. കരവിരുതനവധിയുണ്ടതിനുള്ളിൽ കലിയുഗമെന്നത് ഓർക്കണമെന്നും കേരള നാടിന് കാര്യമിതറിയാം കുരുടന്മാരവരല്ലെന്നറിയുക. കൗതുകമുള്ളൊരു പ്രവചനമാണ് കവിതയിൽ അതിലൊരു വരിയായി എഴുതാം. കലപില കൂട്ടി കരയരുതാരും കഥയതു മുഴുവൻ കേൾക്കണമാദ്യം. കൗതുകമുള്ളൊരു പ്രവചനമാണ് കവിതയിൽ അതിലൊരു വരിയായി എഴുതാം. കലപില കൂട്ടി കരയരുതാരും കഥയതു മുഴുവൻ കേൾക്കണമാദ്യം. വോട്ടിൻ ദിനമതിലാഘോഷിക്കാൻ നാട്ടിൽ മുഴുവൻ അവധിയതത്രേ. വോട്ടിൻ മൂല്യമതെന്തെന്നുള്ളത് കേട്ടുമടുത്തൊരു മുദ്രാവാക്യം. വോട്ടിൻ ദിനമതിലാഘോഷിക്കാൻ നാട്ടിൽ മുഴുവൻ അവധിയതത്രേ. വോട്ടിൻ മൂല്യമതെന്തെന്നുള്ളത് കേട്ടുമടുത്തൊരു മുദ്രാവാക്യം. നാട് ഭരിക്കുന്നവരാണല്ലോ നാട്ടിൽ നമ്മുടെ നേതാക്കന്മാർ. നേരിൽ പലതും പറയും പക്ഷേ നാവിൽ തോന്നിയ പോലെയതാകും. നാട് ഭരിക്കുന്നവരാണല്ലോ നാട്ടിൽ നമ്മുടെ നേതാക്കന്മാർ. നേരിൽ പലതും പറയും പക്ഷേ നാവിൽ തോന്നിയ പോലെയതാകും. ചിഹ്നം പലതും കാണാം നമ്മുടെ ചിഹ്നമതേതെന്നറിയുക വേണം. ചിന്തകൾ പലതും ഉയരും നേരം ചിന്തിച്ചതുപോൽ ചെയ്യുക തന്നെ. ചിഹ്നം പലതും കാണാം നമ്മുടെ ചിഹ്നമതേതെന്നറിയുക വേണം. ചിന്തകൾ പലതും ഉയരും നേരം ചിന്തിച്ചതുപോൽ ചെയ്യുക തന്നെ. വോട്ടുകളെണ്ണും നേരം നമ്മുടെ വോട്ടിൻ വിലയതു നേരെ അറിയാം. വോട്ടതു വീണ്ടും ചെയ്യണമെങ്കിൽ വീണ്ടും കഴിയണം വർഷം പലതും.
വോട്ടുകളെണ്ണും നേരം നമ്മുടെ വോട്ടിൻ വിലയതു നേരെ അറിയാം. വോട്ടതു വീണ്ടും ചെയ്യണമെങ്കിൽ വീണ്ടും കഴിയണം വർഷം പലതും. അധികാരത്തിനു വേണ്ടി പല പല അടവുകൾ പലതും കാണും നേരം അറിയുക നമ്മുടെ വോട്ടിൻ വിലയെ അടിമകളാവരുതാരും തന്നെ. അധികാരത്തിനു വേണ്ടി പല പല അടവുകൾ പലതും കാണും നേരം അറിയുക നമ്മുടെ വോട്ടിൻ വിലയെ അടിമകളാവരുതാരും തന്നെ. നാരായണ ജയ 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 നാരായണ ജയ.